നമസ്തേ സമ്പ്രതി വാർത്ത ശൂയന്ത പ്രവാചക ഡോക്ടർ മാറാർജി തെലങ്കാരാജ്യ വാമിഗ സോണി നാമ്യസക്തുവതീ സ്വീയ കാരണം റെളവേ രഥ്യചാല് പരിഭ്രമം കാരതവതി അബോധാവസ്ഥ സപ്തീലോമീറ്റർ ഉപരി സ്വീയ കാരണം ഥ്യ സമചാളയത് രക്ഷിപുരുഷ അഗ്നിശമന സേനവിഭാഗ് തൃണൻ കാരണം രക്ഷിപുരുഷകേന്ദ്രേ അനയത് അർദ്ധാമാത്രം സ്തംഭിതം റെയൽയാത്രകരാതോക്കോട് സാമുദരി രാജ കെ സി രാമചന്ദ്രൻ രാജ ഹരേ ദിവ അതി മാശയ അയം ത്ിനവതിവയസ്കീത് ദീർഘകാലം ബാംഗ്ലൂർ നഗരീ പുത്രേണ സഹതി സ്മ വിദാഭ്യസവിചക്ഷണ മഹാത്മാ ദീർഘകാലം അധ്യാപകവൃത്ത തത്ത പരം വിദ്യഭ്യസമേഖല വിവിധ പദവീ അവഹി ച മഹാത്മന അതിയന്ത്രണേ സാമോദരി വിദാഭ്യസാ സുപ്രവർത്തനം പ്രകടയന്ത അവർത്ത മഹാപ്രതിഭാസിയോ ആദരാഞ്ജലിം അർപ്പമു പീ കെ കേളവർമാ നൂതന സാമോദരി രാജ ഇ പദവീം ആരുഢവാൻ സ്വാസ്ഥേഖലാ ഫാർമകോളജി വിഭാഗേ പ്രഗത്ഭം അയം కేంద్ర కేరళకేంద్రసారతిభారూపేణ అంగీకృత అస్తి ధన్యవాద